ഇപ്പം മാലിന്യ സംസ്കരണത്തിന് നമ്മൾ എതിരൊന്നുമല്ല, മാലിന്യ സംസ്കരണം വേണമെന്നുള്ളതാണ്. പക്ഷേ ഇവർ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ മുഖമുദ്രയാണ്. അപ്പോൾ നമുക്ക് ഇവരിൽ വിശ്വാസമില്ല. ഇവരിങ്ങനൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഈ ജനങ്ങൾ കൂടിപ്പാർക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഇവരിതിനെ നേരെ മാനേജ് ചെയ്യാറില്ല. ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ജൈവമാലിന്യങ്ങൾ ഉൾപ്പെടെ വന്ന് കുന്നുകൂടി ഇവിടെ ഒരു വിളപ്പിശാലയായി, കുടപ്പനക്കുന്നിനെ വേറൊരു വിളപ്പിശാലയാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. അപ്പോൾ ഇവരുടെ കെടുകാര്യസ്ഥതയിൽ ഇവിടെ സർവ്വസാധാരണ ജനങ്ങൾക്ക് ഇവരുടെ ഭരണകൂടത്തിൻ്റെ നല്ല രീതിയിലുള്ള ഇതിന് ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണ് thiruvananthapuram corporation. നമ്മുടെ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ മുന്നിലുണ്ട്. അതുകൊണ്ട് ആ ഒരു അവിശ്വാസം ഇവിടുത്തെ ഉള്ള ജനങ്ങൾക്ക് മൊത്തത്തിലുണ്ട്. ജനങ്ങളോട് വെല്ലുവിളിയാണ്, അല്ലാതെ ഒരു കാരണവും നമ്മളിതിൽ കാണുന്നില്ല. ഒരു നല്ല രീതിയിൽ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിഭവനെ ഇവിടുന്ന് മാറ്റിയിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തിൻ്റെ എന്ത് ഉത്തരവാണെന്നറിയില്ല, അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അറിയില്ല. ഇവിടെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിൽ തന്നെ സർക്കാരിൻ്റെ വക കാട് പിടിച്ചടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവർക്കിത് കൊണ്ടുപോകാം. ഈ ജനവാസ മേഖലയിൽ തന്നെ ഇത് കൊണ്ടുവരണമെന്നുള്ളത് ജനങ്ങളോടുള്ള ഈ കോർപ്പറേഷൻ്റെ വെല്ലുവിളിയാണ്.